നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? കുറേ ആയിട്ട് വിചാരിക്കുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക, സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക, കൂടെ നിൽക്കുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഇങ്ങനെ ഇത്രയും കാലം മൂന്ന് വർഷത്തിലധികമായിട്ട് വീഡിയോകളിട്ട് ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നില്ല. വളരെ നന്ദിയുണ്ട് ആ കാര്യത്തിൽ. ഇന്നിവിടെ പറയാൻ പോകുന്നതും അതുതന്നെയാണ്. നിങ്ങൾക്ക് ഇത്രയും കാലം ഞങ്ങൾ ഞങ്ങളുടെ ഐഡിയ അനുസരിച്ചാണ് വീഡിയോകൾ സെലക്ട് ചെയ്തിരുന്നതും ഇട്ടിരുന്നതും. നല്ല റെസ്പോൺസാണ് നിങ്ങൾ തന്നിരിക്കുന്നത്, വളരെ നന്ദി. എന്നാൽ ഇന്നിവിടെ നമുക്ക് ഒരു ഓപ്ഷൻ ലഭിക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റിൽ കുറിക്കുക. നിങ്ങൾക്ക് എന്തിനെക്കുറിച്ചാണോ അറിയേണ്ടത്, മെഷീനെ കുറിച്ചാണെങ്കിൽ അങ്ങനെ, ബിസിനസ്സിനെ കുറിച്ചാണെങ്കിൽ അങ്ങനെ, എന്താണെങ്കിലും അതിനെക്കുറിച്ച് കമൻറ്റിൽ കുറിക്കുക. ആ കമൻറ്റിൽ കുറിക്കുന്ന കാര്യങ്ങൾ നമ്മൾ നമുക്ക് സമയം കിട്ടുന്നതനുസരിച്ച്, സാധാരണ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന വീഡിയോയുടെ കൂടെ തന്നെ സമയം കിട്ടുന്ന അനുസരിച്ച് നിങ്ങൾക്ക് വേണ്ടി എക്സ്ക്ലൂസീവ് വീഡിയോ ചെയ്തിടുന്നതായിരിക്കും. ഇതൊക്കെ നമ്മൾ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി സൗജന്യമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എഫർട്ട് എടുക്കുമ്പോൾ ഒരു ചെറിയ എഫർട്ട് നിങ്ങളും എടുക്കുക. ആരാണോ പറയുന്നത് അവർ തീർച്ചയായിട്ടും ആ വീഡിയോ കണ്ടിരിക്കണം. അതുകൂടാതെ ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഇല്ലെങ്കിൽ മറ്റുള്ള വീഡിയോകളൊന്ന് ഷെയർ ചെയ്യുക. എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട് ജീവിതത്തിൽ, ഈ ചെറിയ കാര്യങ്ങൾ കൂടെ ഒന്ന് ഷെയർ ചെയ്താൽ അതും ഞങ്ങൾക്ക് വലിയ ഗുണകരമായ കാര്യമായിരിക്കും. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.